Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
അപ്പൊ അത് ഉപയോഗപ്പെടുത്താം നമ്മള്.
ഒരു പ്രതിഷേധമാണ് വാട്ടർ അതോറിറ്റിനോടുള്ള.
ഇതിപ്പോ ഉപകാരമാണ്. പ്രതിഷേധാക്കിയിട്ടാണെങ്കിൽ അങ്ങനെ കൂട്ടാം. കാരണം വെള്ളം, നല്ല വെള്ളം മാസങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുക, മാസങ്ങളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, ആർക്കും പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഈ വെള്ളം എന്ത് ചെയ്യണം? നമ്മൾ കുളിച്ച് ഉപയോഗപ്പെടുത്താം.
ആ വീഡിയോ ഇട്ട് മോട്ടർ കംപ്ലൈന്റ് ആയതുകൊണ്ട് അതൊരു ഉപകാരമായി, ഇതൊരു ഉപകാരമായില്ല.
അപ്പോഴാണ് എനിക്കൊരു തോന്നി. അതെ, ഈ പബ്ലിക്കിൽ നഗ്നത കാട്ടിയെന്നൊന്നും പറയണ്ട. ഫാന് പിന്നെ മുണ്ടും കാര്യങ്ങളൊക്കെ ഇട്ടത്.
ആ വീട്ടിൽ നിന്നൊക്കെ സെറ്റപ്പ് ചെയ്ത് വന്നാണ്, സോപ്പും ഒക്കെ ആയിട്ട്.
പിന്നല്ല, കുളിക്കാനായിട്ട് വന്ന കുറച്ച് വെള്ളമാണ് കൊണ്ടുവരണം. പെണ്ണുങ്ങളൊക്കെ കുളിക്കാണ്ടല്ലോ, അവരൊക്കെ ഇവിടെ കുറച്ച് കുളിക്കാൻ പറ്റും. അപ്പൊ ആരെങ്കിലും കുളിക്കാണ്ടാവില്ലേ വരീട്ടോ. ഇവിടെ കുളിക്കാൻ ഇഷ്ടം പോണം വെള്ളം ഉണ്ട്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ.
ഇതിവിടെ എത്ര ആയിപ്പോ ഇതിങ്ങനെ പോലണീറ്റ്?
ഞാൻ അന്വേഷിച്ചപ്പോ 6 മാസമായി പറയുന്നത്, 6 മാസമായി എന്നാണ്.
ആ, ഇത് ഏതിന്റെ വെള്ളാണ്?
കേരള വാട്ടർ അതോറിറ്റിന്റെ നമ്മളെ വെള്ളം, നമ്മളെ വെള്ളം ഒരു കൂട്ടർക്ക് അവകാശപ്പെട്ടതല്ല.
ആ, നമ്മളെ വെള്ളം.
അതൊരു വിഭാഗം, അവരെ നമ്മൾ പണി ഏൽപ്പിച്ചു. നമ്മൾ നികുതി കൊടുത്ത് അവർക്ക് ശമ്പളം കൊടുത്ത് അവരിതിനെ ഏൽപ്പിച്ചതാ. നമ്മളെ വെള്ളമാണ്, നമ്മളെ പൈസയാണ്. മനസ്സിലായില്ലേ?
ആ,
പിന്നെന്താ നമുക്ക് കുളിക്കണേന്?
വാഹനങ്ങളൊക്കെ വണ്ടിയൊക്കെ കടന്നു പോയിക്കോട്ടല്ലേ.
ആരെങ്കിലും?
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.